ലോങ്ങിലായിട്ട് രണ്ട് കുട്ടികളെ കാണണ്ട, ദേവുട്ടീനും കുഞ്ഞിപ്പെണ്ണിനും. അവരിങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് അമ്മ എന്നെ കൊണ്ടാക്കിയെന്നു കൊണ്ട് സുന്ദരിമണി പോയി. ഇന്ന് അമ്മ എന്നെ കൊണ്ടാക്കി എന്നിട്ടുണ്ട് പോന്നെന്ന് പറഞ്ഞ്. അപ്പോൾ ദേവുട്ടി റോഡ് വരെ ആക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഇന്ന് അമ്പലത്തിൽ മാസപൂജയായിരുന്നു. അപ്പോൾ സ്വത്തുമണി പോയി തൊഴുത് പായസമൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ പാപ്പുന്നത് കേട്ടോ. നല്ല കുട്ടിയായിട്ട് നേരത്തെ തന്നെ പോയി തൊഴുതു. ഉണ്ണിയുടെ ബാഗും കൊടയും ഒക്കെ ദേവുട്ടി സെറ്റ് ചെയ്തിട്ട് എടുത്തു. എന്നോട് ടാഗ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാഗിന്റെ അടുത്തല്ല, കൊടയുടെ അടുത്തായിരുന്നു ടാഗ്. അപ്പോൾ ദേവുട്ടി എടുത്തില്ല. എന്നോട് പറഞ്ഞു, ഞാൻ മറന്നു.
കൊട കൊളുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ.
അപ്പോൾ ആ സ്വത്ത് കൊണ്ട് ടാഗ് കൊടുക്കണം കേട്ടോ. ഇങ്ങോട്ട് തിരിഞ്ഞിട്ടിട് ഇട്. അയ്യോ, മല്ല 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 കുറി അറിയാണ്ട്. തമ്പാട്ടിയമ്മനൊക്കെ തൊഴുത് പ്രസാദം വാങ്ങിയിട്ട് നടക്കണ കേട്ടോ അമ്മയും മോളും. ദേവട്ടി ഞാൻ സുത്തു അമ്പലത്തിൽ തൊഴുത് വരുമ്പോഴേക്ക് ദേവട്ടി കുളിച്ച് റെഡി ആയിട്ടുണ്ടായിരുന്നു. ദേവട്ടിക്ക് പായസം കൊടുത്തു, ഞാൻ പായസം കഴിച്ചു, സ്വത്തുമണിക്ക് പായസം കൊടുത്തു. കുറേ നാളിന് ശേഷം ഉണ്ടത് ദേവട്ടി സ്വത്തിനെ ഉണ്ടാക്കാൻ വേണ്ടി വരുന്നത്. റോഡ് വരെ ആക്കി എന്നിട്ട് ദേവട്ടി പൊക്കോന്ന് പറഞ്ഞേക്കണം.
അല്ലേ? നമ്മുടെ കുട്ടിയാണ്.
മഴ.
അഭിലാഷേട്ടന്റെ സീറ്റിന്റെ ബാക്കിലിരിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്.
ആ പറയണ്ട, അഭിലാഷന്റെ ഡ്രൈവർ സീറ്റിന്റെ ബാക്കിൽ.
എന്താണാവോ ചേട്ടൻ എന്നോട് പറഞ്ഞതാ.
ഇടയ്ക്കിന്റെ കുട്ടി ഇങ്ങനെ ഓരോന്നൊക്കെ തോന്നും.
പെട്ടെന്ന് എഴുന്നേറ്റ് വെച്ചോ.
നല്ല കുട്ടിയാണ്. ഇന്ന് അമ്പലത്തിൽ പൂജ ആയതുകൊണ്ടൊക്കെ എന്റെ കുട്ടി നല്ല കുട്ടിയായിട്ട് ദേവട്ടി വിളിച്ചപ്പോൾ എനിക്ക് നല്ല കുട്ടിയായിട്ടുണ്ട്. ഇതാ ദേവട്ട റെഡിയായിട്ട് നിൽക്കണു. അയ്യോ തെറ്റി, രണ്ടാളും റെഡി. ഒരു താഴ്ത്തിറക്കിക്കോ നീ.
അവിടെ അമ്മ പോട്ടെ, ബൈ. ചേട്ടാ, അവിടെ ചെന്നിട്ട്
ആ ദേവട്ടി പോവാന്ന്.
എന്തത് എടുത്തപ്പോയതാ?
എന്തേ രണ്ടു കുട്ടികളും സ്റ്റേജിൽ കയറിക്കോ. വെറുതെ പറയട്ടെ തരട്ടാന്നൊക്കെ. ദേവുട്ടിന്റെ 2 ദിവസത്തെ
എവിടാ തരട്ട കുറുമ്പോ?
ഇവർ രണ്ടാളും വെറുതെ ഇങ്ങനെ പറയും, അവിടെയൊന്നും ഇല്ല.
അവിടെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും, നമ്മള് കാണാനുണ്ടാവും. നമ്മള് കുട്ടിയണ്ടാ എവിടെ? ആ, ഞാൻ പറഞ്ഞില്ലേ കുട്ടി കാണാണ്ട് പറയണമെന്നില്ല.
ആ ചുത്തുമണി കുറച്ചപ്പുറത്താട്ടോ, അവിടെ നിൽക്കണോടത്തൊന്നല്ല.
ആ കുട്ടി പറഞ്ഞിട്ട് അവിടെ തന്നെയാണ്.
രണ്ടു കുട്ടികളും സ്റ്റേജിൽ കയറിക്കോ, അതവിടെ ഉണ്ട്, അത് നിങ്ങൾ നിൽക്കണോടത്തൊന്നല്ല. നാട്ടുമ്പുറല്ലേ, ചെറിയ തരട്ടിയും പ്രാണികളൊക്കെ ഉണ്ടാവും.
ഉണ്ണിയോളെ, എന്ത് ചെയ്യുന്നു?
കയറിക്ക് രണ്ടു കുട്ടികളും സ്റ്റേജിൽ കയറ്, സ്റ്റേജിൽ കയറിക്കോ രണ്ടു കുട്ടികളും.
പാവം എഴുന്നേറ്റാ. ചേട്ടനെ
ആ.
ദേവട്ടിയും ഉണ്ണിയും വല്യമ്മയൊക്കെ കൂടിയിട്ട് വിശേഷങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ ദേവുട്ടനെ കുറച്ച് വിശേഷങ്ങൾ കേൾക്കാണ്ട്. ഞായറാഴ്ച പോയ വിശേഷം കുറച്ച് പറയുമ്പോഴേക്കും വണ്ടി വന്നു. ബാക്കി കുറച്ച് വിശേഷം കേട്ട് കഴിഞ്ഞ് ഇപ്രാവശ്യം അച്ചാച്ചനെ അച്ചുത്തുകൊണ്ട് അച്ചാച്ചനെ ചെവിട് കുത്താൻ അച്ചാച്ചൻ വന്നിട്ടില്ല. അച്ചാച്ചൻ വൈകിട്ട് കൊല്ലാൻ വരാന്ന് പറഞ്ഞിട്ടില്ല ഉണ്ണിയെ.
ആദ്യത്തെ അന്നത്തെ നാളെ
അപ്പൊ ഒന്ന് വണ്ടി വന്നു കഴിഞ്ഞാൽ ഞാന് ഫോൺ ഓഫ് ചെയ്യും. എന്നിട്ട് ഉണ്ണിക്ക് ബാഗും കൊടയൊക്കെ കൊടുക്കും.
പറയുന്നുണ്ട് എനിക്ക് വന്നിട്ടില്ല. നിന്നെന്താ
അപ്പൊ ദേവുട്ട ഞായറാഴ്ചത്തെ വിശേഷം പകുതി പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. ബാക്കി പറഞ്ഞേ
വണ്ടി
വണ്ടി വരണ്ട. ആ അപ്പൊ ദേവുട്ടന്റെ ഞായറാഴ്ച വിശേഷം മാറ്റി.
അമ്മല്ലേ അവിടെ അമ്മ എടുത്ത് വെച്ചിട്ടുണ്ടാവും.
വണ്ടി വരണുള്ളൂ. സ്വത്തുമണി എല്ലാരും ബായ് പറഞ്ഞ നാളെ വരെ പറയാം.
ഞാൻ എടുക്കണം.
ഇതാ എല്ലാരും ഇതാ വിജയലക്ഷ്മിയൊക്കെ വന്നിട്ടുണ്ട്. ഇതാ ദേവുട്ടൻ എല്ലാരും റെഡി ആയിട്ടുണ്ട്. വണ്ടി വന്നിട്ടുണ്ട്.
ബാക്കി ഇങ്ങനെ പോരാ. ആ വലിയ
ഇതാ ദേവുട്ടി പോയിട്ടില്ല കേട്ടാ. അഭിലാഷേട്ടൻ തന്നെ. ആ ചോദിച്ചോക്കാം. ഇതാ ദേവുട്ടി എല്ലാരും ഇതാ കേറുന്നു. ഇതാ ഉണ്ണിയുണ്ട്.
ആ കൊടുക്കാ കൊടുക്കാ. എന്താ അഭിലാഷേട്ടന്റെ സീറ്റിന്റെ ബാക്കിലിരിക്കുന്നൊക്കെ പറയണ്ടല്ലോ. അഭിലാഷേട്ടന്റെ സീറ്റിന്റെ ബാക്കിലിരിക്കണത്
ഇതാ സ്വത്തുമണിയെ ടാറ്റാ. ഇതാ ദേവുട്ടി സ്വത്തുമണി ഇറങ്ങി. നല്ല ഹാപ്പി കുട്ടിയാണ്. ദേവുട്ടിയൊക്കെ ഉള്ള കാരണം നല്ല ഹാപ്പിയാണ്.
എന്താ
കട്ടുവായോ വായോ
സ്നേഹത്തിന്റെ കയ്യോണ്ട് കാണിക്കുന്ന കുട്ടികളൊക്കെ
തറവാട്ടമ്പലത്തേക്ക് കൊടുക്കാവൂലേ?
ഉണ്ണീനെ കൊടുത്തിട്ട് വായോ പോവാ.
കൊള്ളേട്ടാ.
ക്ലോസ് ഇതാക്കിക്കോ.
ബൈ.
ദേവുട്ടിക്ക് ഒന്നും പറയാൻ നേരമില്ല കേട്ടാ. വേഗം വെക്കോ വേഗം വെക്കോ. ദേവുട്ടി പോവാണ്.
പോട്ടെ, ഒന്നും ഫുഡ് റെഡി ആക്കിയിട്ടൊന്നുമില്ല കൊണ്ടുപോകാനുള്ളത്. അത് കാരണമാണ് കേട്ടാ. മറ്റേത് ഇവര് തിരിച്ചു വരുമ്പോഴേക്കും ഫുഡ് റെഡിയാക്കി ഞാൻ പോകും. റെഡി ആയി കഴിഞ്ഞാൽ അങ്ങനെ പോകാറ് പതിവ്. ഇവിടെ വന്ന് നിർത്തിയിട്ട് പോവാന്ന് വിചാരിച്ചു, അത് നടന്നില്ല. പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഭിലാഷ് ചേട്ടന്റെ സീറ്റിന്റെ ബാക്കത്തെ സീറ്റിൽ തന്നെ ഇരിക്കണം. പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോ തന്നെ അത് പറഞ്ഞിട്ടാണ് എഴുന്നേറ്റത്. അതുകൊണ്ടാ തോന്നുന്നു എന്നെയും വിളിച്ചോണ്ട് വന്നത്. പറഞ്ഞപ്പോ സമാധാനമായി. പക്ഷെ അവിടെ എല്ലാം എടുത്തേക്കണത് കേട്ടോ.
ടാറ്റ ടാറ്റ. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ കഴിഞ്ഞു. ഇനി നാളെ.